Hi hello friends, welcome to Ameena Shameem YouTube channel. ഇന്നൊരു സൺഡേ വ്ലോഗാണ്. ഞങ്ങൾ മൂന്നുപേരും റെഡിയായി നിൽക്കുന്നത് വേറെ ഒരിടത്തും പോകാനല്ല, എൻ്റെ വീട്ടിലോട്ട് പോകാനാണ്. അപ്പോൾ ഞങ്ങളെല്ലാം റെഡിയായി ഹാപ്പിയായിട്ട് നിൽക്കുകയാണ്. പക്ഷേ ഒരാളിവിടെ റെഡിയായിട്ടില്ല. വേറെ ആരുമല്ല, എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. ഞങ്ങൾ റെഡിയാവാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ എങ്ങനെയൊക്കെ പറഞ്ഞ് റെഡിയാവാൻ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. പിന്നെ ഞാനും തോപ്പിയും കൂടി ഉമ്മയുടെ വീട്ടിൽ പോകുന്ന കാര്യങ്ങളൊക്കെ പറയുകയാണ്. തോപ്പി ഭയങ്കര ഹാപ്പിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ റെഡിയായി വന്നു. ഇനി കാറിൻ്റെ ബോഡി കവറൊക്കെ മാറ്റി, ഇനി കാറ് പുറത്തിടണം, ബൈക്ക് മാറ്റി വയ്ക്കണം. ഞാൻ അതൊക്കെ ചെയ്യുകയാണ്. ഞങ്ങളത് കുട്ടീസെല്ലാം ബൈക്കിൽ, കാറിൻ്റെ ബൈക്കിൽ കയറി, ഞാനതാ ഫ്രണ്ടിൽ കയറി ഞങ്ങളത് പോവുകയാണ്. പുറത്ത് എവിടെയെങ്കിലും പോകണമെന്ന് പറഞ്ഞാൽ രണ്ടുപേർക്കും ഭയങ്കര ഹാപ്പിയാണ്. പുറത്ത് പോകാനും കറങ്ങാൻ പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ രണ്ടുപേരും നല്ല ചില്ലായിട്ടിരിക്കണം. അപ്പോൾ ഞാൻ പറയണം, ഉമ്മിയുടെ വീട്ടിൽ പോയിട്ട് അജുവായിട്ട് അടി വെക്കരുത്, നല്ല കുട്ടിയായിട്ട് ഇരിക്കണം എന്നെല്ലാം പറയാണ്. ഇടയ്ക്ക് അങ്ങനെയൊക്കെ തോപ്പിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് ഒന്ന് വിസ്മയ ബേക്കറിയിലൊന്ന് എന്തെങ്കിലും കുറച്ച് സാധനം വാങ്ങിക്കാൻ പോകണം, ഒന്ന് അവിടെ ഒന്ന് പോകണം. അങ്ങനെ രണ്ടുപേരും അങ്ങനെ ഇരിക്കണത്. ആ വിസ്മയ ബേക്കറി എത്തി. ഞാൻ അവിടെ പോയി കുറച്ച് സാധനം എന്തെങ്കിലും വാങ്ങണം. വന്ന പാടെ തന്നെ അവരെന്തൊക്കെയോ എടുക്കുന്നുണ്ട്. പുറത്തെവിടെയെങ്കിലും പോയാൽ രണ്ടുപേരെ ഒരു വിളയാട്ടം തന്നെയാണ്. അങ്ങനെ ഞാൻ നോക്കിയാണ് കുറച്ച് സാധനങ്ങൾ, ലേസും അങ്ങനെ കുറച്ച് മിഠായി അങ്ങനെയൊക്കെ എടുത്തു.
ബില്ല് പേ ചെയ്തു. സാധനമൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഉമ്മിയുടെ വീടെത്തി. രണ്ടുപേരും ഭയങ്കര ഫുൾ വൈബാണ്. രണ്ടുപേർക്കും സമാധാനമായി. അപ്പോൾ അവിടെ ചെന്നപ്പോൾ തന്നെ ഇതേ ബ്രദറിൻ്റെ മക്കളെല്ലാം അവിടെ നിൽപ്പുണ്ട്. അജുകുട്ടനെ കണ്ടത് തോപ്പി തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തുടങ്ങിയിട്ടുണ്ട്. അജുക്കുട്ട, ഐറു മോള്, നിഹ, പിന്നെ വാപ്പച്ചി തോപ്പി പിണക്കോലം മാറ്റി. പിന്നെ വാപ്പച്ചി എന്താ വന്ന ഉടനെ തന്നെ കയറി കിടപ്പാണ്. പിന്നെ രണ്ടുപേരും എന്താ ഇവർ രണ്ടുപേരാണ് ഫ്രണ്ട്സ്. ഇത് തുടങ്ങി പാട്ട്, ഡാൻസ്, മേളം. അങ്ങനെ അല്ലാതെ മഴയായിട്ട് തുണി എല്ലാം എവിടെയാണ് ഇട്ടിരിക്കുന്നത്, യൂണിഫോമെല്ലാം. പിന്നെ ഇതാ അവർ രണ്ടുപേരും ഫുൾ ചില്ലാണ്. ഇടയ്ക്ക് അടി വയ്ക്കും, ഇടയ്ക്ക് പെണ്ണ് നല്ല കുട്ടികളാവും, അങ്ങനെയൊക്കെയാണ്. രണ്ടുപേരും ഫുൾ കൂട്ടാണ്. ഐറു വളരെ ഹാപ്പിയാണ് നമ്മളെ കണ്ടതിൽ. ഹായ് എല്ലാം പറയാണ് ഐറു. അങ്ങനെ ഇതാ ഇവിടെ ഡാൻസ്, കുറച്ച് നേരം ഡാൻസ് ആയിരിക്കും, കുറച്ച് നേരം അടി വയ്ക്കും രണ്ടുപേരും കൂടി. ഫുൾ ഡാൻസാണ്. അടുത്തിനി കുറച്ച് സമയം സൈക്കിൾ ഓട്ടിക്കാം. അതെ, പിന്നെ ഞങ്ങളത് ഫുഡ് കഴിക്കുകയാണ്. ഉച്ചയ്ക്ക് നല്ല ബീഫ് കറിയെല്ലാം ഉണ്ടായിരുന്നു. ഫുഡെല്ലാം കഴിക്കുകയാണ്. ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞു. ഇതാ ബീഫ് ഫ്രൈ ചെയ്യണം. ഇത് വേറൊന്നുമില്ല, പത്തിരിയും ബീഫുമായിട്ട് ചെയ്ത് ഞങ്ങൾക്ക് കൊണ്ട് വരാനായിട്ട് ഉമ്മ ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റുണ്ട്. പിന്നെ ഞാൻ ഇക്കായും കൂടെ കുറച്ച് നേരം ഒന്ന് ചുമ്മാ വെറുതെ ഒന്ന് വീഡിയോ എടുക്കായിരുന്നു. അങ്ങനെ ഇരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഫയാനും കൂടെ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. അങ്ങനെ ഞങ്ങൾ മൂന്നുപേരും കൂടെ കുറച്ച് നേരം വീഡിയോസൊക്കെ എടുത്തു. പിന്നെ വരാൻ സമയമായി. അങ്ങനെ വീട്ടിൽ വരാൻ വേണ്ടി ഉമ്മയ്ക്കും ഉമ്മയൊക്കെ കൊടുക്കണം. തോപ്പിക്കറിയണം, തോപ്പിക്ക് വരണമെന്നില്ല. അങ്ങനെ തോപ്പി കയറി ഉമ്മി പറഞ്ഞ് ഇനി വരാമല്ലോ എന്നൊക്കെ പറഞ്ഞ് അവനെ ആശ്വസിപ്പിക്കണം. പിന്നെ ഞങ്ങൾ തിരിച്ച് കാറിൽ കയറി വന്നു. തോപ്പിക്ക് വിഷമമാണ്. അപ്പം ഞാൻ തോപ്പി സമാധാനിപ്പിക്കുകയാണ്. പോട്ട് തോപ്പി, നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് വരാമല്ലോ എന്നെല്ലാം പറഞ്ഞ് തോപ്പിയുടെ സങ്കടമൊക്കെ കുറച്ച് കഴിയുമ്പോൾ മാറി കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾ ചില്ലായി. അങ്ങനെ എന്നാലും സങ്കടമുണ്ട്, മുഖത്ത് നല്ല സങ്കടമുണ്ട് അവൻ്റെ. കുറച്ച് കഴിഞ്ഞ് അവൻ്റെ സങ്കടമെല്ലാം മാറി, ഒരുവിധം മാറിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ കുഞ്ഞ് സൺഡേ വ്ളോഗ്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.